മുത്തൂറ്റ് ജീവനക്കാരുടെ ഇൻഷുറൻസ് ആനുകൂല്യം തട്ടിയെടുത്ത കേസിൽ വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. എഴുപത്തിരണ്ട് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്ന വിവരം കോടതി അറിയിക്കും. പ്രതി ചേർക്കപ്പെട്ടവർ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നും ഇവരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും ആവശ്യപ്പെടാനാണ് പോലീസ് കോടതിയെ സമീപിക്കുന്നത്. സൈഫുനീസിന്റെ കൂടുതൽ വിവരങ്ങളുമായിട്ട്. സൈഫുനീസ, ഗുഡ് മോർണിംഗ്. ഈ പറഞ്ഞ പോലെ പ്രതികൾ ഈ പോലീസിനോട്, അന്വേഷണ സംഘത്തോട് സഹകരിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ അന്വേഷണ സംഘം അറിയിച്ചതാണ്. മാത്രമല്ല, കോടികളുടെ ക്രമക്കേട്, തട്ടിപ്പ്, എഴുപത്തിരണ്ട് കോടിയോളം രൂപ തട്ടിച്ചു എന്ന് പറയുന്നു. എങ്ങനെയാണ് ഇപ്പോ നിലവിൽ നടക്കുന്ന നീക്കങ്ങൾ?
Good morning Sethulakshmi. Muthoot ജീവനക്കാരുടെ ഇൻഷുറൻസ് ഇൻസെന്റീവ് തുക തട്ടിയെടുത്ത കേസിലാണ് ഈ രണ്ടുപേരെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ മൂന്ന് ദിവസമായി പോലീസ് ചോദ്യം ചെയ്തത്. എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിലായിരുന്നു മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡിന്റെ മുൻ ജനറൽ മാനേജറായ രഞ്ജിത്ത് രാമചന്ദ്രനെയും മുത്തൂറ്റ് ഇൻഷുറൻസ് ആൻഡ് ബ്രോക്കേഴ്സ് ലിമിറ്റഡിന്റെ മുൻ സിഇഒ തോമസ് പി രാജനെയും ചോദ്യം ചെയ്തത്. ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ നിൽക്കുമ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം പോലീസ് മുന്നോട്ട് വെച്ചപ്പോഴാണ് കോടതി പറഞ്ഞത് അന്വേഷണവുമായി പ്രതികൾ സഹകരിക്കും, ചോദ്യം ചെയ്യാൻ മൂന്ന് ദിവസം അനുവദിക്കുന്നു എന്ന് പറഞ്ഞത്. ഇതേ തുടർന്നാണ് ഈ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പ്രതികൾ ചോദ്യം ചെയ്യലിന് ഹാജരായത്. പക്ഷേ ഈ മൂന്ന് ദിവസവും അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിച്ചിരുന്നില്ല പ്രതികൾ. ഇക്കാര്യം പോലീസ് കോടതിയെ അറിയിക്കും. ഒപ്പം തന്നെ വിശദമായ റിപ്പോർട്ട് കൂടി കോടതിയിൽ പോലീസ് നൽകും. അത് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന എഴുപത്തിരണ്ട് കോടിയുടെ തട്ടിപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ ഇത് പതിനൊന്ന് പോയിന്റ് ഒൻപത് രണ്ട് കോടിയുടെ തട്ടിപ്പ് എന്നായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങളും രേഖകളും അന്വേഷിച്ചതിൽ നിന്നാണ് എഴുപത്തിരണ്ട് കോടിയുടെ തട്ടിപ്പാണ് നടന്നതെന്ന് മനസ്സിലായിരിക്കുന്നത്. എന്തായാലും ഈ പുതിയ വാദങ്ങളും ഒപ്പം തന്നെ അന്വേഷണവുമായി പ്രതികൾ സഹകരിക്കുന്നില്ല എന്ന കാരണവും ചൂണ്ടിക്കാട്ടി പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് കടന്നേ മതിയാകൂ എന്ന് ഹൈക്കോടതി അറിയിക്കും. തിങ്കളാഴ്ചയാണ് പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇനി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നത്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്താൽ മാത്രമേ അന്വേഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവൂ എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. ഒപ്പം തന്നെ ഇത് പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ നടന്ന തട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏത് സമയം വേണമെങ്കിലും ക്രൈംബ്രാഞ്ചിന് ഈ കേസിന്റെ അന്വേഷണം വിടാനും സാധ്യതയുണ്ട്.
ഓക്കെ, സൈഫുനീസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.